ലൈവിൽ രാവിലെ തന്നെ ഭയങ്കര അടിയാണ്. അടിക്ക് കാരണം എന്താ? വാഷ്റൂമിൽ പോയിട്ട് ആരോ വെള്ളം ഒഴിച്ചിട്ടില്ല. അത് കൈയോടെ പിടികൂടാൻ വേണ്ടി നടക്കുകയാണ് കുടുംബാംഗങ്ങൾ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സീസണിലെ തുടക്കം മുതലേ ഉണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് യൂറിൻ ഡ്രോപ്സ് വരുന്നു, പിന്നീട് ഫ്ലഷ് ചെയ്യുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. തുടക്കഘട്ടം മുതലേ അത്തരത്തിൽ തന്നെയാണ്, ഇപ്പോഴും ഒരു മാറ്റമില്ല. അതിനർത്ഥം എന്താ? തുടക്കഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്ന ആ മത്സരാർത്ഥി അല്ലെങ്കിൽ ആ വ്യക്തി ഇപ്പോഴും ആ വീട്ടിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതാണാണോ പെണ്ണാണോ ഒരു പിടുത്തവും ഇല്ല, ആരാ ചെയ്യുന്നതെന്നുള്ളത് ആർക്കാണെങ്കിലും ചെയ്യാം. അപ്പോൾ ആണുങ്ങളാണെന്നുള്ളതാണ് പൊതുവെ ഒരു സംസാരം. എങ്കിൽ പിന്നെ ആണ് പെണ്ണ് എന്നുള്ള രീതിയിൽ രണ്ട് ബാത്റൂം ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പുരുഷന്മാർ ബോയ്സ് ഗേൾസ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബോയ്സ് ബോയ്സിൻ്റെ പോകും, ഗേൾസ് ഗേൾസിൻ്റെ പോകും. എന്നാൽ ഇന്ന് രാവിലെ അനീഷ് വാഷ്റൂമിൽ പോയി നോക്കിയപ്പോൾ അവിടെ ആരോ രണ്ടിന് പോയിട്ട് ഫ്ലഷ് ചെയ്തിട്ടില്ല. അതൊരു പോയിട്ടുണ്ടെങ്കിലോ ഫ്ലഷ് ചെയ്യണം എന്നുള്ളൊരു ബേസിക് മര്യാദയല്ലേ, മറ്റുള്ളവർക്ക് പോകണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് ചെയ്യണം. ഇപ്പം എന്തിൻ്റെ പേരിലാണെങ്കിലും ചിലപ്പോൾ മറന്നുപോയതായിരിക്കും. എന്താണെങ്കിലും അതിപ്പോൾ ആരാണ് ചെയ്തതെന്നുള്ളത് ആരും തുറന്നു പറഞ്ഞു വരാനൊന്നും പോകുന്നില്ല. ബിഗ് ബോസ് അത് കണ്ടുപിടിച്ച് കൊടുക്കാനും പോകുന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ അനീഷ് ഇത് പോയി കണ്ടപ്പോൾ അനീഷ് അത് ഫ്ലഷ് ഒന്നും ചെയ്തില്ല. അനീഷ് എന്ത് ചെയ്തു? നേരെ പോയി ക്യാപ്റ്റനോട് പറഞ്ഞു. ബാത്റൂം ടീമിൻ്റെ ക്യാപ്റ്റനായ ആര്യനെ വിളിച്ച് ചോദിച്ചു എന്താ ഇതെന്ന്. അപ്പോൾ ആര്യൻ പറഞ്ഞത് ഇത് ആർക്കാണെന്ന് വെച്ചാൽ ഫ്ലഷ് ചെയ്തൂടെ എന്നാ ചോദിച്ചത്. അത് അനീഷിന്റെ മുഖത്ത് നോക്കിയാണ് ചോദിച്ചതെന്ന്. അപ്പോൾ അനീഷ് എന്തോ ഫ്ലഷ് ചെയ്യാണ്ട് വന്ന പോലെ ആക്കാനുള്ള ശ്രമം നടത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ വഴക്ക് നടക്കുന്നത്. ഇപ്പൊ ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്ന് പറഞ്ഞ് ഞാൻ ഡിവൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇന്നലെ ഇന്നലെ യൂറിൻ ഡ്രോപ്സ് വന്നു, ഞാനത് എൻ്റെ കൈ വെച്ച് ക്ലീൻ ചെയ്തു, എന്തൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അതൊന്നും നിങ്ങൾ കാണുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ആര്യൻ ആര്യൻ്റെതായ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ആര്യൻ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലെന്നൊന്നും പറയുന്നില്ല. ബാത്റൂമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാവരും വിചാരിക്കണം, ഒരാൾ മാത്രം വിചാരിച്ചിട്ടൊന്നും കാര്യമല്ല. ആരോ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നൊന്നും പറയുന്നില്ല, ചിലപ്പോൾ മറന്നു പോയതായിരിക്കാം. എന്താണെങ്കിലും ഒരാൾ വന്ന് പറയാനൊന്നും പോകുന്നില്ല ഞാനാണ് ചെയ്തതെന്നുള്ളത്. അനീഷിന് ഒരാവശ്യം മാത്രമേ ഉള്ളൂ, ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്തിരിക്കണം. അനീഷ് കയറുന്നതിന് തൊട്ട് മുമ്പ് ആരാണ് കയറിയിരിക്കുന്നത്? ബിഗ് ബോസിന് ക്യാമറ നോക്കിയാൽ അറിയാം, വളരെ കുറച്ച് പേരേ ഉള്ളൂ. അനീഷ് അല്ലെന്ന് അനീഷ് പറയുന്നു, ബാക്കിയുള്ളൊരു ഒൻപത് പേരുണ്ട്. ഈ ഒൻപത് പേരിൽ ആരാണ്? അതിൽ നാല് പെൺകുട്ടികളാണ്. പെൺകുട്ടികളുടെ ബാത്റൂമിലല്ല, ആൺകുട്ടികളുടെ ബാത്റൂമിലാണ് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. നാലോ അഞ്ചോ പേരിൽ നിന്നും ആരാണ് പോയിരിക്കുന്നത്? ഈ അഞ്ചു പേരിൽ നിന്ന് ഒരാളെ കണ്ടുപിടിക്കാൻ ബിഗ് ബോസിന് പറ്റുമല്ലോ. ബിഗ് ബോസ് അത് കണ്ടുപിടിച്ച് പറഞ്ഞ് തരൂന്നാണ് പറയുന്നത്. അതിൽ ക്യാപ്റ്റനല്ല, ആര്യനുമല്ല, പിന്നെയുള്ള രണ്ട് പേരാണ്. അവരാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. എന്തായാലും അനീഷിന്റെ നേർക്ക് എല്ലാ കുടുംബാംഗങ്ങളോട് വന്നിരിക്കുകയാണ്. അനീഷ് ആണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ കാണിച്ചു കൊടുത്ത ആൾ കുറ്റക്കാരനായ രീതിയിലായിപ്പോയി. പിന്നെ ബിഗ് ബോസ് വീടാണ്, പല വീട്ടിൽ നിന്നും വന്നതാണ്. തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാമെന്നല്ലാതെ അവരവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാനൊന്നും പറ്റൂല. പറഞ്ഞ് മനസ്സിലാവാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും? ഫ്ലഷ് ചെയ്യാവുന്ന കാര്യം ബേസിക് കാര്യമാണ്. അപ്പോൾ ആ കാര്യങ്ങൾ പോലും ചെയ്യുന്നില്ല. അത് മനഃപൂർവ്വം ആയിരിക്കില്ല, ഒരു പക്ഷെ മറന്നുപോയതായിരിക്കും, ചിലപ്പോൾ മനഃപൂർവ്വം ആരും ഇട്ട് അങ്ങനെ ചെയ്യൂലല്ലോ. എന്താണെങ്കിലും രാവിലെ തന്നെ അടിക്കുള്ളൊരു കാരണം അതാണ്, അടി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മനഃപൂർവ്വം കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അനീഷ് ചെയ്താന്ന് പറയുന്നവരും ഉണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു വിഷയമൊന്നും ഈ ഈ ഒരു വിഷയമൊന്നും സാധാരണ ബിഗ് ബോസ് കാണിക്കാറില്ല. പക്ഷെ ഇത് ഭയങ്കര ഒരു വലിയൊരു പ്രശ്നമായതുകൊണ്ടാണ് ലൈവിലും അത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം, അല്പസമയത്തിനുള്ള നോമിനേഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്.
ജയിൽ നോമിനേഷനിൽ വരാൻ വേണ്ടി, ജയിലിൽ പോകാൻ വേണ്ടി അനീഷ് മനഃപൂർവ്വം ഇട്ടതാണെന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ജയിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന അനീഷ് പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് മനഃപൂർവ്വം അനീഷ് ജയിലിൽ പോകാൻ വേണ്ടി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതാണെന്ന്. എങ്ങനെയൊക്കെയാ കാര്യങ്ങൾ പോകുന്നത്? എന്തായാലും എന്തായാലും ആര് നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.